സഹനം കൂടിയേ തീരൂ. നമുക്ക് രക്ഷ നേടിത്തരാൻ യേശു എന്ത് എളുപ്പ വഴിയാണ് സ്വീകരിച്ചത്? അതിന് പറയാണ്, ഈശോ സ്വമേധയാ ഏറ്റെടുത്താണ് ഈ കുരിശെന്ന് പറയുന്നത്. നിർബന്ധപ്രകാരമല്ല, സ്വമേധയാ യേശു വഹിച്ചതാണ് എന്ത്? കാൽവരിയിലേക്കുള്ള കുരിശ്. ഇനി യേശു നമുക്ക് നേടിത്തന്ന രക്ഷ അത് സഹനത്തിലൂടെയാണ്. ഒരു എളുപ്പവഴിയില്ല, ഒരു ഷോർട്ട് കട്ടില്ല. ഷോർട്ട് കട്ടുകൾ എടുക്കാമായിരുന്നുവെങ്കിലും ഒരു ഷോർട്ട് കട്ടും എടുത്തില്ല. ഈശോ നമുക്ക് കാണിച്ചു തന്ന വലിയൊരു മാതൃകയാണ് സഹനത്തിലൂടെ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്ന അനുഭവം. ഹല്ലേലൂയ. നമുക്കിന്ന് പലർക്കും ദൈവേഷ്ടമൊക്കെ നിറവേറ്റാൻ പറ്റാത്തതിന് കാരണം, ദൈവഹിതം നമ്മളിൽ നിറവേറ്റാൻ പറ്റാത്തതിന് ഒരു പരിധിവരെ കാരണം, ദൈവേഷ്ടം നിറവേറ്റാൻ പോകുമ്പോൾ ഒത്തിരി സഹനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് സഹനങ്ങളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി കിട്ടുന്നേ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് പോയാലും അത്രേ ഉള്ളൂ. നമുക്കിഷ്ടം തോന്നുന്നത്, നമുക്ക് സന്തോഷം തോന്നുന്നത്, നമുക്ക് ആഗ്രഹം തോന്നുന്ന വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ഗുണമുള്ളത് എന്താ? നമുക്ക് വലിയ സഹനമൊന്നുമില്ല. പക്ഷെ അവിടെ ദൈവേഷ്ടം, ദൈവഹിതം നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ സുഭാഷിതങ്ങളുടെ പുസ്തകം 14-ാം അധ്യായത്തിലും 16-ാം അധ്യായത്തിലൊക്കെ വചനം പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന വഴികൾ ഒരുപക്ഷെ നിന്നെ മരണത്തിലേക്ക് നയിക്കുന്നതാകാം. നിനക്ക് ശരിയെന്ന് തോന്നുന്ന വഴി ഒരുപക്ഷെ നിന്നെ മരണത്തിലേക്ക് നയിക്കുന്നതാകാം. കാരണം എന്താ? അത് തമ്പുരാന് ശരിയെന്ന് തോന്നിയിട്ടില്ല, അത് ദൈവഹിതമാകണമെന്നില്ല. പക്ഷെ നിനക്ക് തോന്നി ശരിയാണെന്ന്, നിനക്ക് തോന്നി ഇങ്ങനെ ചെയ്താൽ ഓക്കെയാണെന്ന്, നിനക്ക് തോന്നി ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലതെന്ന്, അതുകൊണ്ട് നീ അങ്ങോട്ട് ചെയ്തു. ചിലപ്പോൾ നിനക്ക് ശരിയെന്ന് തോന്നുന്ന വഴികൾ ഒരുപക്ഷെ നിന്നെ മരണത്തിലേക്ക് നയിക്കുന്നതാകാം എന്ന് വചനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ദൈവഹിതം നിറവേറ്റണോ, സഹനം കൂടിയേ തീരൂ. കാരണം എന്താണെന്നറിയാവോ? ഈ സഹനം കൂടിയേ തീരൂ എന്ന് പറയുന്നത്, ദൈവേഷ്ടം നിറവേറ്റാൻ ഞാൻ എൻ്റെ ഇഷ്ടങ്ങളിൽ നിന്ന് ഞാൻ പുറത്ത് കടക്കണം. എൻ്റെ ഇഷ്ടങ്ങളുമായിട്ടുള്ള എൻ്റെ ബന്ധത്തെ ഞാൻ തകർക്കണം. എൻ്റെ ഇഷ്ടങ്ങളിൽ ഞാൻ അനുഭവിക്കുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, കൊച്ചു കൊച്ചു സന്തോഷമുണ്ടല്ലോ, അതിനെ ബ്രേക്ക് ചെയ്യാതെ, അതിനെ തകർക്കാതെ, അതിൽ നിന്നും പുറത്ത് കടക്കാതെ എനിക്ക് എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിന് സഹനശക്തി വേണമെന്ന് പറയുന്നത്.